തിരുവനന്തപുരത്തെ DCC അധ്യക്ഷനായിരുന്ന പാലോട് രവിയുടെ ടെലിഫോൺ സംഭാഷണം അത് ചോർന്നപ്പോൾ അത് മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ വലിയ തോതിൽ ആഘോഷിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസ് തകരാൻ പോകുന്നു, കോൺഗ്രസ് കുത്തുവാളയെടുക്കും, കോൺഗ്രസ് ഒരു എടുക്കാച്ചരക്കായി മാറും എന്നൊക്കെയുള്ള രീതിയിൽ പാലോട് രവി പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് DCC പദവി മാത്രമല്ല കോൺഗ്രസിൻ്റെ അംഗത്വം പോലും നഷ്ടപ്പെടാനുള്ള കാരണമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. പാലോട് രവി കുറേ നാളായി കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ തോതിൽ കോലിട്ടിളക്കുകയാണെന്നും അദ്ദേഹത്തിനെ കോൺഗ്രസിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ അപകടകരമാണ് എന്നുള്ളതും പല നേതാക്കളും പറയുന്നുണ്ട്. സണ്ണി ജോസഫ് കൃത്യമായി പറഞ്ഞത് പാലോട് രവി ആ ഉദ്ദേശത്തിലല്ല പറഞ്ഞത്, എന്നാൽ പോലും സൂക്ഷിക്കേണ്ടതായിരുന്നു എന്നൊക്കെയാണ്. ഇവിടെയാണ് എടുത്തു പറയേണ്ടത്, പുതിയ DCC അധ്യക്ഷനായി എം വിൻസെന്റിൻ്റെ പേരാണ് നേതാക്കളിൽ പലരും ശുപാർശ ചെയ്യുന്നത്. താൽക്കാലികമായി എൻ ശക്തനാണ് DCC പ്രസിഡന്റിൻ്റെ ചുമതല കൊടുത്തിരിക്കുന്നത്. അത് താൽക്കാലികമായി മാത്രമാണ്. എൻ ശക്തൻ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം IB സതീശിനോട് പരാജയപ്പെടുകയും നേരിയ വോട്ടുകൾക്കാണെങ്കിൽ പോലും കാട്ടാക്കട മണ്ഡലത്തിൽ പരാജയപ്പെടുകയും അദ്ദേഹം അതിൻ്റെ ഭാഗമായി മത്സരരംഗത്ത് തന്നെ മാറി നിൽക്കുകയും ചെയ്തു. 2021 ശക്തൻ മത്സരിച്ചതേയില്ല. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എം വിൻസെന്റിന് വലിയ മതിപ്പാണ് ഇപ്പോൾ തിരുവനന്തപുരം മേഖലയിൽ ഉള്ളത്. കോവളം മണ്ഡലത്തെയാണ് അദ്ദേഹം 2 തവണയായി പ്രതിനിധീകരിക്കുന്നത്. 2016 ജമീല പ്രകാശത്തിനെ 2500-ലേറെ വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് ആദ്യ വിജയം നേടിയെടുക്കുന്നത്. 2021 നീലലോഹിതദാസൻ നാടാരെ 11,500-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് എം വിൻസെന്റ് പരാജയപ്പെടുത്തി രണ്ടാമതും MLA ആകുന്നത്. അദ്ദേഹത്തിനെതിരെ നിരവധിയായ ആരോപണങ്ങൾ ഒക്കെ ഉന്നയിച്ച് അദ്ദേഹത്തിനെ വ്യക്തിപരമായി ഡീഗ്രേഡ് ചെയ്യാൻ CPIM ഒരുപാട് കളികൾ കളിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം മാത്രമാണ് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെയുള്ള 14 നിയോജക മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാൽ ഏക കോൺഗ്രസിൻ്റെ MLA. ഒന്ന് ആലോചിക്കണം, അത്രയേറെ കോൺഗ്രസിന് ദുർഘടം പിടിച്ച ഒരു സാഹചര്യം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ട് പോലും വിൻസെന്റിനെ വിജയിച്ച് കയറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അരുവിക്കരയിൽ ശബരിനാഥിന് പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറാൻ കഴിഞ്ഞില്ല എന്ന് ഓർക്കണം. 21,314 വോട്ടിൻ്റെ മൃഗീയ ഭൂരിപക്ഷം 2016 നേടിയ ശബരിനാഥനാണ് കഴിഞ്ഞ തവണ ജി സ്റ്റീഫനോട് ദയനീയമായി 5000-ലേറെ വോട്ടുകൾക്ക് പരാജയപ്പെട്ടെന്ന് ഓർക്കണം. ഒരു മണ്ഡലം നിലനിർത്തുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
ഉമ്മൻചാണ്ടിയെ പോലൊരു വ്യക്തി 53 കൊല്ലത്തിലധികം കാലം പുതുപ്പള്ളി നിലനിർത്തി എന്ന് പറയുന്നത് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു അത്ഭുതമാണ്. അത് നിസ്സാര കാര്യമല്ല. ഒരു മണ്ഡലം കൈവിടാതെ സൂക്ഷിക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ഇടത് കോട്ട പിടിച്ചെടുത്തുകൊണ്ട് 1970-ൽ ഉമ്മൻചാണ്ടി വിജയിച്ചതിന് ശേഷം പിന്നീട് മരണം വരെ ആ മണ്ഡലം വിട്ടുകൊടുത്തിട്ടില്ല. ഇവിടെ എ വിൻസെന്റ് കൃത്യമായും ചില കണക്കൂട്ടലിൽ തന്നെയാണ്. നമുക്കറിയാം, ശശി തരൂർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അഥവാ രാജിവെച്ചാൽ കോൺഗ്രസിൻ്റെ പരിഗണനാ ലിസ്റ്റിൽ ഏറെ സാധ്യതയുള്ള എം വിൻസെന്റിനാണ്. കാരണം കോവളം സെഗ്മെൻറ്റിൽ തരൂരിന് ലീഡ് കൊടുക്കുന്നതും തരൂരിന് വേണ്ടി ഇത്രയും കിടന്ന് പണിയെടുത്തതും വിൻസെൻ്റാണ്. ആ വിൻസെൻറ്റിൻ്റെ ആധിപത്യം കൃത്യമായി ജനങ്ങൾക്കിടയിൽ, കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വളരെ വ്യക്തമാണ്.